ഒരു വഴക്കുണ്ടായിട്ട് ഇരിക്കുകയാണ് അവിടെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അൻപത്, ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അൻപത്, ഇരുന്നൂറ്റി അൻപത് രൂപ, അൻപത്, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, അമ്പത്, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് രൂപ, അമ്പത്, അൻപത് കൂട്ടിയുണ്ടോ? ആയിരത്തി നാനൂറ്റമ്പത് രൂപ. ആ മുന്നൂറ്, മുന്നൂറ് വിളിയുണ്ട്. മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, അൻപത്, മുന്നൂറ്റമ്പത്. അവിടുത്തെ വിളിയുണ്ട്, ഇവിടുത്തെ വിളിയുണ്ട്, രണ്ട് വിളിയുണ്ട്. മുന്നൂറ്റമ്പത്, അൻപത്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ് കൂട്ടിയുണ്ടോ? നാനൂറ്.
മൂവായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്. തള്ളയോ പോലെയുള്ള ചരുവ മാറ്റാ തലവേദന എടുക്കണ്ടേക്ക്.
പറയൂടെ ഇത്
അറുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം അമ്പത്, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ, നാലായിരം, നാലായിരം രൂപ.
നെല്ല് മോനെ അജയ് നെല്ല്.
എഴുന്നൂറ്, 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 ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്, അൻപത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തിൽ കൂട്ടിയാണ് അമ്പത്, അമ്പത്, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, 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 അമ്പത്, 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 രണ്ടായിരത്തി അമ്പത്, അൻപത്, രണ്ടായിരത്തി അമ്പത്, അൻപത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, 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 ഒരുന്നൂറ് കൂട്ടിയണ്ടാ രണ്ടായിരത്തി ഒരുന്നൂറ്.
ആ നൂറ് രൂപ, നൂറ് രൂപ കൂടിയുണ്ടോ? നൂറ് രൂപ ഓണത്തേര് നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ്, നൂറ്, നൂറ് രൂപ, നൂറ്, ഒന്ന്.
വരുത്തിയിട്ട് വരുത്തിയിട്ട് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അമ്പത്, അമ്പത്, അറുന്നൂറ്, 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 അമ്പത്, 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 അറുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, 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 അമ്പത്, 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 എണ്ണൂറ്, എണ്ണൂറ്, അമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, തൊള്ളായിരം കൂടി വേണ്ട, ആയിരത്തി തൊള്ളായിരം, അമ്പത്, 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 ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, അമ്പത്, അമ്പത്.
ആര്? എടാ എടാ വാടാ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ഏ മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, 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 മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ് രൂപ ഇവിടെയുണ്ട്. മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ കൂട്ടിയുണ്ടോ? മുന്നൂറ്
തട്ടേ ചേച്ചി തട്ടേ തട്ടല്ലേ.
ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, മുന്നൂറ്, മുന്നൂറ്, അമ്പത്, മുന്നൂറ്റമ്പത്, അമ്പത്, തവര തവര തവര, ആയിരത്തി മുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, നാനൂറ്, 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 ആയിരത്തി നാനൂറ്, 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 ആയിരത്തി നാനൂറ് കൂടിയണ്ട, ആയിരത്തി നാനൂറ്.
അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത്, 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 വേറെ വിളി, അഞ്ഞൂറ്റമ്പത് വേറെ വിളിയുണ്ട്. അഞ്ഞൂറ്റമ്പത്, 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 അഞ്ഞൂറ്റൻപത്, അഞ്ഞൂറ്റി അൻപത്, അഞ്ഞൂറ്റി അൻപത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ വാങ്ങിക്കും.